ఉన్నావేలే నీ అందం నీ చందం నీ కన్నా ఎవరులే.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഹെർബൽ ഷാമ്പു, ഹോം മെയ്ഡായിട്ട് നല്ലൊരു ഹെർബൽ ഷാമ്പു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഷാമ്പു ആണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഏതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നതല്ല. കുഞ്ഞു കുട്ടികൾക്ക് വരെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ത് എന്തൊക്കെയെന്ന് വെച്ചാൽ നല്ല രീതിക്ക് താരൻ കുറയും, മുടി കൊഴിച്ചിലും മുടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ ഇതെല്ലാത്തിനും ഒരു നല്ലൊരു പരിഹാരമാണ് ഈ ഷാമ്പു. കുളിക്കുന്നതിന് മുൻപ് തലയിൽ ഓയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊരു മസാജ് കൊടുത്തിട്ട് ഈ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ ഫീൽ ചെയ്യും. ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഷാമ്പു ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഓർഡർ തരേണ്ട നമ്പറും താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. Okay, thank.